മഹാരാഷ്ട്രയിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം വമ്പിച്ച അട്ടിമറി വിജയം നേടിയിരിക്കുന്നു. സംസ്ഥാനത്തെ മുനിസിപ്പൽ കൗൺസിലുകളിലും നഗർ പഞ്ചായത്തുകളിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ 68 സീറ്റുകളിലാണ് മഹായുതി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുന്നതിന് മുൻപേ വിജയികളെ നിശ്ചയിച്ച രീതിയിലുള്ള നടപടികളാണ് സംസ്ഥാനത്ത് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ രാജ്യത്തുടനീളം തുടങ്ങിക്കഴിഞ്ഞു. മഹായുതി സഖ്യം നേടിയെടുത്ത 44 സീറ്റുകളിൽ ബിജെപിയും 22 സീറ്റുകളിൽ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും 2 സീറ്റുകളിൽ അജിത് പവാറിന്റെ എൻസിപിയുമാണ് സ്വന്തമാക്കിയത്. മോദി മാജിക് എന്ന പേരിൽ ജനാധിപത്യത്തെ പ്രഹസനമാക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് മഹാരാഷ്ട്രയിലൂടെ നടന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്ഥാനാർത്ഥികളുടെ പ്രകടന പത്രിക വിലയിരുത്തിയാണ് ഇത്തരമൊരു നീക്കം നടന്നത്. സ്ഥാനാർത്ഥികളുടെ പത്രികാ പരിശോധനയിൽ പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയിലെ സ്ഥാനാർത്ഥികളുടെയും സ്വതന്ത്രരുടെയും പത്രികകൾ റിട്ടേണിംഗ് ഓഫീസർമാർ ഒന്നുപോലും വിടാതെ കൂട്ടത്തോടെ തള്ളുകയായിരുന്നു. എന്നാൽ ഭരണപക്ഷമായ മഹായുതി സഖ്യത്തിലെ ഒരൊറ്റ സ്ഥാനാർത്ഥിയുടെ പത്രിക പോലും പരിശോധനയിൽ തള്ളപ്പെട്ടിട്ടില്ല. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷത്തിന് മത്സരിക്കാൻ പോലും അവസരം നൽകാതെ ഭരണപക്ഷം എതിരില്ലാതെ വിജയം ഉറപ്പിക്കുകയായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സൂററ്റിലും ഗാന്ധിനഗറിലുമുണ്ടായ അതേ അട്ടിമറി തന്ത്രങ്ങൾ തന്നെയാണ് മഹാരാഷ്ട്രയിലെ ഗ്രാമങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും പയറ്റിയിട്ടുള്ളത്. കമ്മീഷനടക്കം കൂട്ടുനിൽക്കുന്ന ഈ അട്ടിമറിക്കെതിരെ രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാണ സേന രംഗത്തെത്തിയിട്ടുണ്ട്. പണം നൽകിയും ഭീഷണിപ്പെടുത്തിയും സ്ഥാനാർത്ഥികളെ മത്സരരംഗത്ത് നിന്ന് പിൻവലിപ്പിക്കുകയാണെന്നാണ് നവനിർമ്മാണ സേന ആരോപിക്കുന്നത്. ഈ നീതികേടിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഭരണകൂടത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കമ്മീഷൻ എല്ലാം നിയമപരമാണെന്ന റിപ്പോർട്ടാകും നൽകുക എന്ന ആശങ്കയും ശക്തമാണ്. വോട്ടിംഗ് ഡേറ്റയിലെ പൊരുത്തക്കേടുകൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥിരമായി മാറുകയാണ്. പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ പെട്ടിയിൽ കാണപ്പെടുകയും ചിലയിടങ്ങളിൽ വോട്ടുകൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മായാജാലങ്ങൾ രാജ്യത്ത് പലയിടങ്ങളിലും നടന്നു വരുന്നുണ്ട്. ജനുവരി 25-ന് മഹാരാഷ്ട്രയിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അവിടെയും ഇതേ മാജിക്ക് ആവർത്തിക്കുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ. പ്രതിപക്ഷത്തിന്റെ പത്രികകൾ തിരഞ്ഞുപിടിച്ച് തള്ളിക്കളയുന്ന ഈ രീതി ജനാധിപത്യത്തിന്റെ മരണമണിയാണ് മുഴക്കുന്നത്. പ്രതിപക്ഷമടക്കം മഹാരാഷ്ട്രയിലെ അട്ടിമറിക്കെതിരെ കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ കമ്മീഷനെതിരെ നടപടിയുണ്ടാകുമെന്ന് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിരവധിയായ ആരോപണങ്ങളാണ് കമ്മീഷനെതിരെയും ബിജെപിക്കെതിരെയും രാജ്യത്തിന്റെ പല കോണുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിഎം ഉപയോഗിച്ച് തിരിമറി നടത്തി പിടിക്കപ്പെട്ടു എന്നായപ്പോൾ പുതിയ അടവുമായി അമിത്ഷായും സംഘവും ഇറങ്ങിയ കാഴ്ചയാണ് മഹാരാഷ്ട്രയിൽ കാണാൻ കഴിഞ്ഞത്. എതിർ സ്ഥാനാർത്ഥികളെ നിയമവിരുദ്ധമായി മത്സരരംഗത്ത് നിന്ന് മാറ്റിക്കൊണ്ട് നേടിയ ഈ വിജയങ്ങളെക്കുറിച്ച് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു.